ഓം ശാന്തി. മനസ്സിനെ ബാഹ്യലോകത്തിൽ നിന്നും ഉൾവലിച്ച് ഞാൻ എൻ്റെ സത്യസ്വരൂപത്തിൽ കേന്ദ്രീകരിക്കുന്നു. ഈ ശരീരത്തിൻ്റെ മസ്തകത്തിൽ ഞാൻ ഒരു ചൈതന്യ നക്ഷത്രമായി പ്രകാശിക്കുന്നു. ഇതാണെൻ്റെ വാസ്തവിക സ്വരൂപം. ഞാൻ ഈ ശരീരമല്ല, ചൈതന്യശക്തി ആത്മാവാണ്. ഞാൻ ആത്മാ സുഖസ്വരൂപമാണ്. സ്വയം സുഖിയായിരുന്ന് മറ്റുള്ളവർക്കും സുഖം നൽകുന്നത് എൻ്റെ സ്വഭാവമാണ്. എനിക്ക് ഈ ജീവിതത്തിൽ എന്താണോ കിട്ടിയിരിക്കുന്നത് അതിൽ ഞാൻ സന്തുഷ്ടമാണ്. ഞാൻ സുഖസ്വരൂപമാണ്. സുഖസാഗരൻ പരമാത്മാ അതീന്ദ്രിയ സുഖത്താൽ എന്നെ സമ്പന്നമാക്കിയിരിക്കുന്നു. ഞാൻ ദുഃഖമെടുക്കുന്നില്ല, ദുഃഖം കൊടുക്കുന്നുമില്ല. ആര് ഏത് രീതിയിൽ പെരുമാറിയാലും ഞാൻ സദാ സുഖം നൽകുന്നു, സുഖമെടുക്കുന്നു. മനസ വാച കർമ്മത്തിലൂടെയും സുഖം നൽകുന്നു. റിട്ടേണായി സുഖം പ്രാപ്തി ചെയ്യുന്നു. വിനയത്തിൻ്റെ ഗുണം ധാരണ ചെയ്ത് സർവരിൽ നിന്നും ആദരവ് നേടുന്നു. എല്ലാവർക്കും സുഖം നൽകുന്നു. ബാബ എനിക്ക് വരദാനം നൽകിയിരിക്കുന്നു, സുഖദേവനും സുഖസ്വരൂപവുമായി ഭവിക്കൂ. അതിനാൽ ഞാൻ സുഖം നൽകുകയും ഏവരിൽ നിന്നും സുഖമെടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഓരോ ചുവടും ശ്രീമതമനുസരിച്ച് നടക്കുന്നു. ഇതാണ് ഏറ്റവും ഉയർന്ന ചാർട്ട്. ഞാൻ ബഹുമാനത്തോടെ മുരളി തീർച്ചയായും പഠിക്കുന്നു. ഈശ്വരൻ്റെ കുട്ടിയായ എനിക്ക് ഒരു കാര്യത്തെക്കുറിച്ചും ചിന്തയില്ല. മായയുടെ യുദ്ധം നടക്കുമ്പോൾ ബാബ ചോദിക്കുന്നു, സുഖമാണോ കുട്ടികളെ, സന്തുഷ്ടരല്ലേ? ജ്ഞാനസാഗരനും പതിതപാവനുമായ ബാബ കൽപ്പകൽപ്പം വന്ന് എന്നെ പഠിപ്പിക്കുന്നു. ജ്ഞാനനേത്രവും ദിവ്യബുദ്ധിയും നൽകുന്നു. ബാബ അച്ഛനുമാണ്, ടീച്ചറുമാണ്, സദ്ഗുരുവുമാണ്. ആരാണോ ഓരോ ചുവടും ശ്രീമതമനുസരിച്ച് നടക്കുന്നത് അവരുടേതാണ് ഏറ്റവും ഉയർന്ന ചാർട്ട്. ഞാൻ മുരളി പഠിച്ച് മറ്റുള്ളവരെ പഠിപ്പിക്കുന്നു. ഇപ്പോൾ റിവൈസ് ചെയ്യുകയാണ്. ഈ പഠിപ്പ് ഏകരസമാണ്. എല്ലാവർക്കും ഒരൊറ്റ മഹാമന്ത്രം നൽകുന്നു, മന്മനാഭവ. ഞാൻ ഓർമ്മിച്ചോർമ്മിച്ച് പാവനമാകുന്നു.
ഈ ഓർമ്മയുടെ യാത്ര എൻ്റെ അനാദി യാത്രയാണ്. ഈ യാത്ര പൂർണ്ണമായും സൈലൻസിൻ്റേതാണ്. ഒരു ബാബയെ മാത്രം ഓർമ്മിക്കുന്നു. ഇത് സത്യം സത്യമായ ആത്മീയ യാത്രയാണ്. ബാബ എൻ്റെ സ്മൃതി ഉണർത്തുന്നു. ഞാൻ തന്നെയായിരുന്നു ദേവത, പിന്നീട് വൈശ്യനും ശൂദ്രനുമായി മാറി. വീണ്ടും ദേവതയാകാനുള്ള പഠിപ്പ് പഠിക്കുന്നു. ഒരേ ഒരു ബീജരൂപനായ ബാബ ജ്ഞാനസാഗരനാണ്. ബാബ തനിക്ക് സമാനം എന്നെ നോളഡ്ജ്ഫുള്ളാക്കി മാറ്റുന്നു. ഞാൻ എപ്പോഴും ബാബയിൽ നിന്നും ശ്രീമതമെടുത്തുകൊണ്ടിരിക്കുന്നു. സുഖധാമത്തിൽ ആരും നിങ്ങൾക്ക് സുഖമാണോ എന്ന് ചോദിക്കില്ല. ബാബ എനിക്ക് കിരീടം ചൂടിത്തരുന്നു. സത്യയുഗത്തിൽ സുഖം തന്നെ സുഖമാണ്. ബാബ എന്നെ പഠിപ്പിക്കുന്നു. ബ്രഹ്മ ബാബയെ നോക്കി ഞാൻ പഠിക്കുന്നു. ഓരോ ചുവടും ശ്രദ്ധിച്ചു വെക്കുന്നു. ഞാൻ മനസാ വാച കർമ്മണ ശുദ്ധമായിരിക്കുന്നു. ബാബയുടെ ഓർമ്മയിൽ അത്ഭുതകരമായ കാര്യങ്ങളുണ്ട്. ഈ അത്ഭുത കൃത്യത്തിലൂടെ ഞാൻ തമോ പ്രധാനത്തിൽ നിന്നും സതോ പ്രധാനമാകുന്നു.
ഞാൻ പരംപിത പരമാത്മാവിന്റെ നേരിട്ടുള്ള കുട്ടിയാണ്. പൂർണ്ണ സൈലൻസിന്റെ സത്യം സത്യമായ ആത്മീയ യാത്ര നടത്തുന്നു. ഹംസോ എന്ന മന്ത്രം സദാ ഓർമ്മ വയ്ക്കുന്നു. ചക്രവർത്തി രാജാവായി മാറുകയാണ്. ശ്രീമതത്തെ ബഹുമാനിക്കുന്നു. ഓരോ ചുവടും ശ്രദ്ധയോടെ വയ്ക്കുന്നു. മനസാ വാച കർമ്മണ ശുദ്ധമായിരിക്കുന്നു. ഉള്ളിൽ ഒരഴുക്കും ഉണ്ടാവില്ല. ആത്മാഭിമാനികളായി ഇരിക്കുന്നവർ തന്നെയാണ് ഏറ്റവും വലിയ ജ്ഞാനികൾ. ഓം ശാന്തി.